ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ ചെസ്റ്റ് ഷോൾഡർ വർക്കൗട്ടാണ്. ഇന്ന് നമ്മുടെ 100 days fitness ചലഞ്ചിൽ 15-ാമത്തെ ദിവസമാണ്. വാമപ്പിന് ശേഷം പതിവ് സ്ട്രെച്ച് ചെയ്തു. അതിനുശേഷം വർക്കൗട്ട് നേരത്തെ സെറ്റ് ചെയ്ത പോലെ തന്നെ 3 ചെസ്റ്റിൻ്റെ വർക്കൗട്ടും 3 ഷോൾഡറിൻ്റെ വർക്കൗട്ടുമാണ് ചെയ്തത്. ചെസ്റ്റിൻ്റെത് നമ്മൾ ആദ്യം ചെയ്തത് മിഷൻ ഫ്ലൈസ് ആണ് ചെയ്തത്. അത് ഇന്നത്തെ വർക്കൗട്ടിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നലെ റെസ്റ്റായിരുന്നു, പക്ഷേ യാത്രയിലായിരുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഒരു 4 മണിക്കൂർ താഴെ മാത്രമാണ് ഉറങ്ങിയത്. അതുകൊണ്ട് ഒരുപാട് ഹെവി ആക്കിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്ക് 3 കാര്യങ്ങളാണ് ഒരു വർക്കൗട്ടിന് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം വേണ്ട നല്ല ഭക്ഷണം കഴിക്കുക, പിന്നെ നല്ലപോലെ റെസ്റ്റ് എടുക്കുക. മൂന്നാമത്തെ സ്ഥാനമാണ് വർക്കൗട്ടിന് കൊടുക്കുന്നത്. അതുകൊണ്ട് വർക്കൗട്ട് ഇന്ന് വെറും ലൈറ്റായിട്ടാണ് ചെയ്തത്. ചെസ്റ്റിൻ്റെ ഫ്ലൈസിന് ശേഷം ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്സാണ് ചെയ്തത്, ബാർബൽ പ്രസ്സാണ് ചെയ്തത്. അതിൽ ബാർബലിൽ നമ്മൾ കൈ പിടിച്ചിരിക്കുന്ന അകലം കണ്ട, നമ്മൾ എല്ലാ ബാർബലിലും നല്ല ഗ്രിപ്പുകളുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഗ്രിപ്പിൽ നോക്കി പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഓരോ വ്യക്തികളുടെയും ശരീരഘടന വ്യത്യാസമാണ്. കൈകളുടെ നീളവും അവരുടെ ഉയരവും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഏകദേശം ഒരു അളവ് നമുക്ക് പറയാൻ എളുപ്പത്തിൽ ഓരോ വ്യക്തികളുടെ അവരവരുടെ കൈ മുടത്തിൻ്റെ അകലത്തിൽ പിടിച്ച് തുടങ്ങുക. അതിനുശേഷം ഔട്ടർ ചെസ്റ്റിൻ്റെ വർക്കൗട്ട് വരുമ്പോൾ അവരുടെ തമ്പിൻ്റെ അകലം മാറ്റി മാറ്റി പിടിച്ച് ചെയ്യുക. അപ്പം നമ്മൾ ഏത് ജിമ്മിൽ പോയാലും ഏത് ബാറ് മാറിയാലും നമ്മുടെ ഗ്രിപ്പിൻ്റെ പൊസിഷൻ ഒരിക്കലും മാറത്തില്ല. ബോഡിയിൽ ചേഞ്ചസ് വരുന്നതനുസരിച്ച് നമുക്ക് ഗ്രിപ്പുകളിൽ അകലം ക്രമീകരിക്കാവുന്നതാണ്. രണ്ടാമത് ചെയ്തത് ഫ്ലാറ്റ് ഡംബൽ പ്രസ്സാണ്. ഫ്ലാറ്റ് ഡംബൽ പ്രസ്സും നമ്മളീ പറഞ്ഞതുപോലെ 10 കിലോയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 25 kg വരെ ചെയ്തായിരുന്നു. പക്ഷേ 4 സെറ്റിൽ തന്നെ നിർത്തി. ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് 4 സെറ്റിൽ ചെയ്ത പോലെ തന്നെ ഫ്ലാറ്റ് ഡംബൽ പ്രസ്സും 4 സെറ്റേ ചെയ്തുള്ളൂ. ഡംബൽ മുകളിൽ കൊണ്ട് നമ്മൾ കൈ ലോക്ക് ചെയ്യാൻ പാടില്ല. ഷോൾഡർ മസിൽസ് ഉയർത്തിക്കൊണ്ട് വരരുത്. പകരം ചെസ്റ്റ് അപ്പ് ചെയ്ത് നിർത്തിക്കൊണ്ട് പതുക്കെ വേണം താഴേക്ക് റിലീസ് ചെയ്ത് വിടാനായിട്ട്. പിന്നെ നമുക്ക് ഹെവി ഡംബൽസൊക്കെ എടുക്കുമ്പം 2ഉം 3ഉം ആൾക്കാരുടെ സപ്പോർട്ടൊന്നും ഇല്ലാതെ ചെയ്യാനായിട്ട് നമ്മൾ ഇരുന്നു കൊണ്ട് 2 മുട്ടിൽ നമ്മുടെ ഡംബൽ ഹോൾഡ് ചെയ്യുക. 2 കൈയും നല്ല ബലത്തെ പിടിച്ച് ഹോൾഡ് ചെയ്തിട്ട് നേരെ ബാക്കിലേക്ക് കിടക്കുക.
അത്യാവശ്യം സ്റ്റെബിലിറ്റിയോടുകൂടി കിടക്കുക, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതിനുശേഷം സാവധാനം വേണം ഡമ്പൽ താഴത്തേക്ക് ഇറക്കാൻ. ചെസ്റ്റ് ലെവലിൽ നമ്മുടെ കൈയുടെ പൊസിഷൻ വരുന്നത്രയും താഴ്ത്തിയാൽ മതി. കൈ മുകളിൽ കൊണ്ട് ലോക്ക് ചെയ്യാൻ പാടില്ല. ചെസ്റ്റ് അപ്പ് ചെയ്ത് നിൽക്കണം. ഷോൾഡർ മസിൽസ് ഉയർത്തിക്കൊണ്ട് വരരുത്. ആ ഫീല് ചെസ്റ്റിന് തന്നെ കിട്ടണം. സ്പ്ലിറ്റ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. സാവധാനം വേണം ചെയ്യാനായിട്ട്. ഒരുപാട് ഹെവി വെയിറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ലൈറ്റ് വെയിറ്റ് ചെയ്ത് ക്ലിയർ ആയതിനു ശേഷം വലിയ വെയിറ്റിലേക്ക് പോവുക. മൂന്നാമത് നമ്മൾ ചെയ്തത് ബാർബൽ ഫ്രണ്ട് പ്രസ്സാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മളിത് ചെയ്തപ്പോൾ ഡംബൽ പ്രസ്സാണ് ചെയ്തത്. അപ്പോൾ ഈ ആഴ്ച തന്നെ പിന്നീട് ആവർത്തിക്കുമ്പോൾ നമ്മളത് ചെയ്തത് ബാർബലാണ്. ഈ ബാർബലിൻ്റെ നമ്മൾ ബാറിൽ ഹാൻഡിൽ പിടിക്കുന്നത് നമ്മുടെ ഷോൾഡർ ലെങ്തിന് ചേർന്ന് വരുന്ന രീതിയിൽ കൈ ഉയർത്തുമ്പോൾ ഉയർത്തി താഴ്ത്തി വരുമ്പോൾ നമ്മുടെ കൈയും ഷോൾഡറും ഏകദേശം ചേർന്ന് വരുന്ന വെളിയിൽ ഔട്ട് സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം പ്രസ് ചെയ്യാനായിട്ട്. കൈകളുടെ മുട്ട് എന്ന് പറയുന്നത് മുമ്പിലേക്ക് ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം ചെയ്യാൻ, പാരൽ വരരുത്. ഈ ബാറ് മുകളിൽ കൊണ്ട് ലോക്ക് ചെയ്യാൻ പാടില്ല. മുകളിലേക്ക് സ്പീഡിൽ ഉയർത്തുകയും ശ്വാസം എടുത്ത് പതുക്കെ താഴേക്ക് കൊണ്ടുവരികയും ചെയ്യണ്ട. നമ്മുടെ താടിയെല്ലിന് അവിടം വരെ കൊണ്ടുവന്നാൽ മതി, ഒരുപാട് താഴേക്ക് ഇറക്കാൻ പാടില്ല. ഇതിപ്പം ചെറിയ വെയിറ്റിലാണ് ചെയ്തത്. നേരത്തെ പറഞ്ഞ കണക്ക് ചെറിയ വെയിറ്റ് ഒരു 10 കിലോ 12.5 കിലോയിൽ സ്റ്റാർട്ട് ചെയ്ത് 20 കിലോ അവസാനിക്കുന്ന രീതിയിലാണ് ചെയ്തത്. ഒരു 4 സെറ്റ് ചെയ്ത് അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഡംബൽ ഫ്രണ്ട് പ്രസ്സാണ് ചെയ്തത്. വെച്ചാൽ ഒരു ഡംബൽ വെച്ച് ചെയ്യുന്ന ഫ്രണ്ട് ഡെൽറ്റോയിഡിനു കൂടുതൽ എഫക്റ്റ് കിട്ടുന്ന ഒരു വർക്കൗട്ടാണിത്. അതൊരു സ്റ്റൂളിൽ ഇരുന്നുകൊണ്ടാണ് ചെയ്തത്. ഈ ഡംബലിൻ്റെ താഴത്തെ പൊസിഷൻ നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേക്ക് ഡംബൽ ഏകദേശം നേരത്തെ പറഞ്ഞ നമ്മുടെ ചെവിയുടെ ലെവല് അല്ലെങ്കിൽ നമ്മുടെ താടിയെല്ലിൻ്റെ ആ പൊസിഷനിലേക്ക് കൈ ഇറക്കുക. ഒരുപാട് താഴേക്ക് ഇറക്കരുത്. ബോഡി ഇട്ട് ഇളകാതെ കൈകൾ മാത്രം മുകളിലേക്ക് പുഷ് ചെയ്ത് ചെയ്യുക. സ്പീഡിൽ ഉയർത്തുകയും വളരെ സാവധാനം താഴേക്ക് ഇറക്കുകയും ചെയ്യുക. മൂന്നാമതായി ഷോൾഡർ നമ്മൾ ചെയ്തത് സൈഡ് ലാറ്ററലൈസ് ഫ്ലൈ ആണ്. ലാറ്ററൽ ഫ്ലൈ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. നമ്മൾ ഗെയിനിങ്ങിനാണിത് ചെയ്യുന്നത്. 3 3 6 ഐറ്റമാണ് ഇന്ന് പുഷ് വർക്കൗട്ടിൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് മുടക്കാതിരിക്കുക, നല്ലപോലെ റെസ്റ്റ് എടുക്കുക, ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ റെസ്റ്റ് എടുത്തിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം വർക്കൗട്ട് ഒഴിവാക്കുക, അതാണ് നല്ലത്. നമുക്ക് നല്ല റെസ്റ്റ് വേണം, നല്ല ഭക്ഷണം കഴിക്കാൻ വേണം. Okay, thank you.